പോണം. ആ, കാലിക്കറ്റ് ട്രേഡ് സെന്ററിലെ ന്യൂ ഇയർ ആഘോഷത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകി കോർപ്പറേഷൻ. കെട്ടിടത്തിന് ലൈസൻസ് ഇല്ലെന്നും സുരക്ഷയില്ലെന്നും കാണിച്ചാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ട്രേഡ് സെന്റർ അധികൃതർ പരിപാടിക്ക് അനുമതി തേടി ഹൈക്കോടതിയെ സമീപിച്ചു. പരിപാടി സംഘടിപ്പിച്ചാൽ തടയുമെന്ന നിലപാടിലാണ് നാട്ടുകാർ. സിനോജ് തോമസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, ആ, എന്തായാലും ആ, ട്രേഡ് സെന്ററിൽ ന്യൂ ഇയറിന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് തോന്നുന്നു അല്ലേ?
Arunkumar, good morning. അതായത് ഇവിടെ അകത്ത് വലിയ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ട്രേഡ് സെന്റർ വൈകുന്നേരം ആറര മുതൽ പരിപാടി തുടങ്ങുമെന്നായിരുന്നു അറിയിച്ചിരിക്കുന്നത്. ശ്രീനാഥ് ഭാസി, അവിൽ ബാൻഡ് തുടങ്ങിയ വലിയ നിരകൾ തന്നെയാണ് കോഴിക്കോട്ടേക്ക് എത്തുന്നത്. വലിയ രീതിയിൽ ടിക്കറ്റും ഓൺലൈനിൽ വിറ്റ് പോയിരുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് ടിക്കറ്റിന്റെ നിരക്കുണ്ടായിരുന്നത്. ആ സമയത്താണ് കോർപ്പറേഷൻ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. അതായത് മതിയായ സുരക്ഷയില്ല, കെട്ടിടത്തിന് അനുമതിയില്ല, ലൈസൻസ് ഇല്ല തുടങ്ങിയ കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഈ കെട്ടിടം വലിയ വിവാദമായ കെട്ടിടമാണ്. തണ്ണീർത്തടത്തിൽ ഈ കെട്ടിടം നിർമ്മിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് അനുമതി നൽകിയിരുന്നില്ല. ഹൈക്കോടതിയിൽ അത് സ്റ്റേ നിലനിൽക്കുകയാണ്. സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിടത്തിനെതിരെയുള്ള നടപടിയാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ജനുവരി പതിനെട്ട് വരെ സ്റ്റേ ഉണ്ടെന്നാണ് കെട്ടിടത്തിന്റെ ഉടമകൾ പറയുന്നത്. പക്ഷേ ഓരോ തവണ പരിപാടികൾ സംഘടിപ്പിക്കും, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആയിക്കോട്ടെ, സ്വകാര്യ പരിപാടി ആയിക്കോട്ടെ, നിരവധി പരിപാടികൾ ഈ കെട്ടിടത്തിൽ നടന്നതാണ്. അന്നൊക്കെ തന്നെ താൽക്കാലിക പെർമിറ്റ് എടുത്തിട്ടാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് ഈ കെട്ടിടത്തിന്റെ ചുറ്റുപാടും തണ്ണീർത്തടമാണ്, കണ്ടൽക്കാടാണ്. അത് വെട്ടി നശിപ്പിക്കുന്ന ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് കോർപ്പറേഷൻ ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഏതായാലും കെട്ടിടത്തിന്റെ ഉടമകൾ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്. ഇന്ന് അത് കോടതി പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നാട്ടുകാർ പറയുന്നത് പരിപാടി സംഘടിപ്പിച്ചാൽ തടയുമെന്നാണ്. തടയുമെന്ന നിലപാട് തന്നെയാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾ തടയും. ജനങ്ങൾ ജനങ്ങളെ കൂടെ തന്നെ ഞങ്ങൾ നിൽക്കും. കാരണം ഞങ്ങൾ സരോവരം പ്രകൃതി സംരക്ഷണ സമിതി എന്നൊരു സംഘടന ഇവിടെ രൂപീകരിച്ചത് അതിന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ പരിപാടി സംഘടിപ്പിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ മുന്നിൽ നിന്ന്, ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഞങ്ങൾ ഈ പരിപാടി തീർച്ചയായിട്ടും ഞങ്ങൾ തടയും. യാതൊരു സംശയവുമില്ല ഇക്കാര്യത്തിൽ.
ഹൈക്കോടതി സമീപിച്ചിട്ടുണ്ട് അവർ ഒരു ഈ സ്റ്റോപ്പ് മെമ്മയ്ക്ക് സ്റ്റേ കിട്ടാൻ വേണ്ടി.
ഹൈക്കോടതി സമീപിച്ച് ഹൈക്കോടതി എന്താണ് തീരുമാനം എടുക്കുന്നത് നോക്കട്ടെ, അത് മറ്റൊരു കാര്യം. പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇത് തടയും, യാതൊരു സംശയവുമില്ല.
ഇതിനു മുൻപും കുറേ പരിപാടി ഇവിടെ നടന്നിട്ടുണ്ടല്ലോ. അന്ന് ഈ രീതിയിലുള്ള പ്രതിഷേധം പരിപാടിക്ക് മുൻപിൽ ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവിധ സമരപരിപാടിയും ഇവിടെ നടത്തിയിട്ടുണ്ട്. പല പല പ്രശ്നങ്ങളും ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു. പല പരാതികളും ഞങ്ങൾ പല സ്ഥലത്തും കൊടുത്തിരിക്കുന്നു.
ശരി,
പക്ഷേ അതൊക്കെ അതിൻ്റേതായ ഉത്തരവാദിത്തത്തോട് കൂടിയായിട്ട് ഓരോ ഉദ്യോഗസ്ഥരും നടപ്പാക്കുന്നതിനോടാണ് ഇന്ന് ഞങ്ങൾ വളരെ ശക്തമായി പിന്നെയും പിന്നെയും ഇതിനുവേണ്ടി ഇറങ്ങിയത്.
ഓക്കെ.
അരുൺകുമാർ, ഏതായാലും നാട്ടുകാർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ന്യൂ ഇയർ പരിപാടി നടത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു.
ഹൈക്കോടതി ഉത്തരവ് കിട്ടിയാലും നാട്ടുകാർ ഇടപെടും എന്നാണ് സിനോജ് റിപ്പോർട്ട് ചെയ്യുന്നത്.
കെട്ടിട ഉടമ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
എന്തായാലും കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഇരുന്നവരൊക്കെ മറ്റ് സ്ഥലങ്ങൾ തേടുന്നതായിരിക്കും നല്ലത്. അവിടെ പരിപാടി നടക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് സിനോജ് റിപ്പോർട്ട് ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഹൈക്കോടതി ഉത്തരവ് വേണം.